ലൈഫിലെ സമാധാനവും സന്തോഷവും ഇഷ്ടപ്പെടാത്ത ആരാണുള്ളത്? നമുക്ക് എല്ലാവർക്കും ലൈഫിൽ എപ്പോഴും സമാധാനവും സന്തോഷവും ഉണ്ടാവണമെന്നാണ് ആഗ്രഹം. പക്ഷേ എപ്പോഴും ലൈഫിൽ ഒരേപോലെ സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. പലപ്പോഴായിട്ട് നമ്മൾ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. പല സങ്കടങ്ങളിലൂടെ വിഷമങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ നമ്മുടെ ലൈഫിൽ ഒരു വിഷമം വരുമ്പോൾ അതിനെങ്ങനെ നേരിടാം, അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് ലൈഫിൽ ഒളിച്ചോടാതെ അതിനെ നേരിടാനുള്ള ഒരു ചങ്കൂറ്റം നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക? ഒരു പക്ഷേ ഞാൻ ഈ പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്കുക. ഞാൻ ചില സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്, അതുപോലെ ചിലർ പറയുന്നതും കേട്ടിട്ടുണ്ട്. ഒരു പരിധിവരെ എനിക്കിത് ശരിയെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ലൈഫിൽ ഒരു സങ്കടങ്ങൾ വരുമ്പോൾ, വിഷമങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഡിപ്രഷനിലാണെങ്കിൽ ഒരിക്കലും അതിൽ നിന്ന് ഒളിച്ചോടരുത്. നിങ്ങൾക്ക് ആ വിഷമം വന്നല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ വിഷമത്തിലൂടെയാണല്ലോ പോകുന്നത് എന്നതിനെക്കുറിച്ച് പേടിക്കരുത്. അതിൽ നിന്നും രക്ഷപ്പെടാനും ശ്രമിക്കരുത്. മറിച്ച് നിങ്ങൾക്കുണ്ടായ ആ വിഷമത്തെ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ ആ ഒരു സങ്കടത്തെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. സോ നിങ്ങൾ ആ വിഷമത്തെ സന്തോഷത്തോടെ സ്വീകരിച്ച് അതിനെ എൻജോയ് ചെയ്യുക. നമുക്ക് വന്ന ഒരു വിഷമത്തെ അല്ലെങ്കിൽ ഒരു സങ്കടത്തെ എൻജോയ് ചെയ്യാനോ, അതെ നമുക്കത് ആസ്വദിക്കാനും പറ്റും. നിങ്ങൾ പാട്ട് പാടുന്നവരാണെങ്കിൽ പാട്ട് പാടുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ ആ ഒരു വിഷമത്തിൽ നിങ്ങൾ പാട്ട് പാടുക. അതുപോലെ യാത്ര ചെയ്യുമ്പോഴാണോ നിങ്ങളെ ഏറ്റവും സന്തോഷവാനാക്കുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ വിഷമത്തിലിരിക്കുമ്പോൾ ആ വിഷമത്തിൽ നിന്നുകൊണ്ട് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം ഒരു എനർജിയാണ്. നിങ്ങൾക്ക് വരുന്ന ഈ ഡിപ്രഷനും വിഷമവും സന്തോഷവും അതുപോലെ ദേഷ്യവും എല്ലാം ഒരു എനർജിയാണ്. അതുപോലെ തന്നെയാണ് ഈ വിഷമവും. നിങ്ങളുടെ എനർജിയുടെ ട്രാൻസ്ഫോർമേഷനാണ് ഇവിടെ നടക്കുന്നത്. ചില ആൾക്കാർ ദേഷ്യം വരുമ്പോൾ ചില സാധനങ്ങൾ എറിഞ്ഞ് പൊട്ടിക്കാറുണ്ട്. അതിലൂടെ അവരുടെ ദേഷ്യത്തിന് ഒരു റിലാക്സേഷൻ അവർ കണ്ടെത്താറുണ്ട്. ഇതെല്ലാം ആ ഒരു എനർജിയുടെ ട്രാൻസ്ഫോർമേഷനാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ, നമുക്ക് ബുദ്ധിമുട്ടുകൾ സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ മനസ്സിനെ അതിലേക്ക് നമ്മുടെ ക്രിയേറ്റീവായ ലെവലിലേക്ക് ആക്കിയെടുക്ക എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷമങ്ങളുടെ ഭാഗത്ത് നിന്ന് മനസ്സിനെ ഒരു തരി ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, തോൽവിയിലൂടെയാണ് നമ്മളൊരു വൻ വിജയത്തിലേക്ക് എത്തുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനം ഇതാണ്. നമ്മൾ തോറ്റു കഴിഞ്ഞ് ആ ഒരു വിഷമത്തിലൂടെയാണ് നമ്മൾ മുൻ വിജയത്തിൻ്റെ മുന്നോടിയിലേക്ക് എത്തുന്നത് എന്നുള്ളത്. നമ്മൾ കൂടുതൽ ആ ഒരു വിഷമത്തിലൂടെ നമ്മുടെ ക്രിയേറ്റീവ് ലെവലിൽ ചിന്തിക്കുകയും അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ടാണ് നമുക്കൊരു വൻ വിജയം നമ്മുടെ മുന്നിൽ കാണുന്നത്.
ചില കലാകാരന്മാർ അവർക്ക് വിഷമം വരുമ്പോൾ മനോഹരമായ കലകളാണ് സൃഷ്ടിക്കുന്നത്. പാട്ടുകാര പാട്ട് പാടുന്നവരാവട്ടെ, അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുന്നവരാവട്ടെ, എഴുത്തുകാരാവട്ടെ, അവർക്ക് വിഷമത്തിലൂടെയാണെങ്കിൽ അവർ മനോഹരമായ കലകളാണ് സൃഷ്ടിക്കുന്നത്. സോ ഈ വിഷമം എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. ആ ഒരു എനർജിയെ നമ്മൾ ഡൈവേർട്ട് ചെയ്യുക. നമുക്ക് ക്രിയേറ്റീവായിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നു, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ, ആ ഒരു വിഷമം വരുമ്പോൾ നമ്മളത് ചെയ്യുക. ആ ഒരു സമയത്ത് ഏറ്റവും ക്രിയേറ്റീവായ ലെവലിലേക്കായിരിക്കും നമ്മളത് ചെയ്തിട്ടുണ്ടായിരിക്കുക. ആക്ച്വലി അവിടെ സംഭവിച്ചത് നമ്മുടെ വിഷമത്തിന്റെ ഒരു എനർജിയാണ് അവിടെ റിലീസായത്, പാട്ടിലൂടെ അല്ലെങ്കിൽ നല്ല കഥകളിലൂടെ, നല്ല വരയിലൂടെ. അങ്ങനെ ക്രിയേറ്റീവായിട്ട് നമ്മൾ ആക്കിയെടുക്കുക. ഇവിടെ സംഭവിച്ചത്, നിങ്ങൾ നിങ്ങൾ വിഷമത്തിലിരുന്ന് നിങ്ങൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പാട്ട് പാടുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വിഷമങ്ങൾ അപ്രത്യക്ഷമായിരിക്കുന്നു, അത് മാഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ കുറഞ്ഞിരിക്കുന്നു. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായ ലെവലിലേക്ക് ചിന്തിച്ച് നിങ്ങളുടേതായ രീതിയിലാക്കിയെടുക്കാൻ പറ്റും. അതായത് എല്ലാവർക്കും ക്രിയേറ്റീവ് മൈൻഡിൽ ചിന്തിച്ച് അല്ലെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിച്ച് അങ്ങനെ ചെയ്യാൻ കഴിയില്ലായിരിക്കും. ചില ആൾക്കാർ ചില വിഷമങ്ങൾ വരുമ്പോൾ സ്പിരിച്വലി കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുക, അല്ലെങ്കിൽ ദൈവത്തോട് കണക്റ്റ് ആയിട്ടിരിക്കുക, ഏറ്റവും കൂടുതൽ അടുത്ത് പ്രാർത്ഥിക്കുക, ഇതൊക്കെയായിരിക്കും അവർക്ക് ഒരു റിലാക്സേഷൻ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു വിഷമത്തെ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് കണക്റ്റ് ആക്കി എടുത്ത് നിങ്ങൾക്ക് അതുപോലെ ചെയ്യാവുന്നതാണ്.